എല്ലാവർക്കും P R S Kitchen സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. ഒത്തിരി സന്തോഷമുള്ള ഒരുപാട് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇപ്പം ഉണ്ടാവുന്ന വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ കാറ്റുകാലമായപ്പോൾ വെള്ളീച്ചയുടെ ഉപദ്രവം അല്ലേ? നീര് ഊറ്റി കുടിക്കുന്ന ജീവികൾ. വെള്ളീച്ച എന്ന് പറഞ്ഞാൽ പലർക്കും സംശയമുള്ളത് എന്താ വെച്ചാൽ ഈ ഇലകളുടെ അടിയിൽ വെള്ള പൊടി പൊടി പോലെ ഇരിക്കുന്നത്, ആ പോലെ അങ്ങനത്തെ ആ ഒരു സംഭവം കേട്ടോ. ഇലകളിൽ വെള്ള കളറിൽ കാണുന്ന സംഭവത്തിനെയാണ് നമ്മൾ വെള്ളീച്ച എന്ന് പറയുക. അതിനൊരൊറ്റ പ്രാവശ്യത്തെ ഒരു ഇതുകൊണ്ട് തന്നെ ഓടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ നമ്മളിന്ന് പറയുന്നത്. അപ്പൊ ദേ ഒരു പാക്കറ്റ് കൊണ്ടുപോ. ഉം ആ ഇത് ഇപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പല സംഭവങ്ങൾ വെച്ച് ചെയ്താലും ചിലപ്പോൾ പെട്ടെന്ന് ഒരു റിസൾട്ട് കിട്ടും, പക്ഷെ വീണ്ടും അത് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല, ഇതൊരൊറ്റ പ്രാവശ്യം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് പോവും. അപ്പം ഇതില് മൂന്ന് സംഭവങ്ങളുണ്ട്. ഉം അതാണ് ഇത്. ഇത് നമ്മൾ യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ് ഇത് കിട്ടുക. നമ്മൾ മണ്ണുത്തി യൂണിവേഴ്സിറ്റി പോയി വാങ്ങിയതാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. അതാണ് ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇതിൽ മൂന്ന് സംഭവങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇത് പൊട്ടിച്ച് നോക്കാം, എന്നിട്ട് ഇതിൽ ഏതൊക്കെ ഉള്ളതെന്ന് പറയാം, എന്നിട്ട് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളതും പറയാം. ദേ ഇതിൽ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് കണ്ടോ? ഈ ഒരു പാക്കറ്റിൽ തന്നെ മൂന്നെണ്ണം ഉണ്ട്. ഉം ഇത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് എല്ലാവർക്കും അറിയാം സ്യൂഡോമോണസ്. സ്യൂഡോമോണസ് ഉണ്ട്, പിന്നെ വിവേറി ഉണ്ട്, പിന്നെ വെട്ടിസീലിയ. ഉം വിവേറിയ, ട്രൈക്കോഡർമ, വെട്ടിസീലിയ, ഇത് മൂന്നും കൂടിയിട്ടാണ് ഇതിലുള്ളത്. അപ്പൊ ഇത് മൂന്നും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് ഇരുപത് ഗ്രാം ഒരു ലിറ്ററിൽ എടുത്തിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത്. അപ്പൊ ഇത് മൂന്നും കൂടെ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതിൽ ഇപ്പൊ സ്യൂഡോമോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു മിത്ര ബാക്ടീരിയ ആണ്, നമുക്കറിയാം. അപ്പൊ ചെടികളിലൂടെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ മാറ്റാം, വാട്ടരോഗമൊക്കെ മാറ്റാനായിട്ട് നമുക്ക് സ്യൂഡോമോണസ് ഉപയോഗിക്കാം. ചെടിയുടെ വളർച്ചയ്ക്കും നല്ലതാണ് ഈ സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. വിവേറിയ എന്ന് പറയുന്നത്. അപ്പം വിവേറിയ എന്തിനാണ്? പുഴു, മുഞ്ഞ ഇതൊന്നും വരാതിരിക്കാനാണ് നമ്മൾ വിവേറിയ കൊടുക്കുക. പിന്നെ വെട്ടിസീലിയ, ദേ ഈ വെട്ടിസീലിയാണ് ഈ വെള്ളീച്ച, മീലിബഗ് തുടങ്ങിയിട്ടുള്ള നീരൂറ്റി കുടിക്കുന്ന എല്ലാ ജീവികൾക്കെതിരെയാണ് വെട്ടിസീലിയ. അപ്പോൾ വാട്ടരോഗത്തിന്, പുഴുവിൻ്റെ ഉപദ്രവത്തിന്, മുഞ്ഞയുടെ ഉപദ്രവത്തിന്, ഇലപ്പേൻ, പിന്നെ വെള്ളീച്ച, മീലിബഗ് തുടങ്ങിയിട്ടുള്ള എല്ലാ കീടങ്ങൾക്കും എതിരെ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ മാറും.
അപ്പോൾ ഇത് അടിപൊളിയാണല്ലോ അല്ലേ? ഇത് യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ് കിട്ടുക. പക്ഷെ ഇതിപ്പോ നമ്മുടെ നഴ്സറിയിലുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർക്ക് നമുക്ക് അയച്ചു തരാനായിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗ്രൂപ്പിൽ കയറാനുള്ള ലിങ്ക് ഇടാം. അതുവഴി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ അയച്ചു തരും. അപ്പോൾ ഇത് മൂന്നും നമുക്ക് പൊട്ടിച്ച് ഒരു പാത്രത്തിലിട്ട് അടച്ച് സൂക്ഷിക്കണം. അതിനുശേഷമാണ് നമ്മൾ ഇരുപത് ഗ്രാം എടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഓരോന്നും എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാതും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇപ്പൊ നമ്മുടെ കൃഷി ഗ്രൂപ്പില് നമ്മളുടെ അടുത്തു നിന്നുള്ള സ്പെഷ്യൽ വളം വാങ്ങുന്ന എല്ലാവർക്കും നമ്മളിത് ഇപ്പൊ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് ചെടികളുടെ വളർച്ച മാത്രമല്ല ഇപ്പൊ പ്രശ്നം, കീടങ്ങളുടെ ആക്രമണം ധാരാളമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കാറ്റ് സമയത്ത് വെള്ളീച്ചയുടെ ഉപദ്രവം ധാരാളമായിട്ടുണ്ട്. ഇപ്പൊ ഇതേ നമ്മൾ മൂന്നും കൂടെ ഇതില് പൊട്ടിച്ചിട്ടു. നല്ലൊരു പാത്രത്തില് ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ടൈറ്റ് ചെയ്ത് അടച്ച് സൂക്ഷിക്കണം കേട്ടോ. എല്ലാ ഭാഗത്തോട്ടും ഇതാവാനായിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. നമ്മൾ നന്നായി ഇളക്കി മിക്സ് ചെയ്യണം, അടി തട്ടി മിക്സ് ചെയ്യണം. അപ്പൊ നമ്മളിങ്ങനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തേട്ടും നന്നായിട്ടായി ഇതേ നന്നായി മിക്സായി. ഇനി നമ്മൾ ഇത് ടൈറ്റ് ചെയ്ത് അടച്ചു വെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി ഇതിൽ നിന്നാണ് നമുക്ക് ഇരുപത് ഗ്രാം എടുക്കേണ്ടത്. അപ്പൊ സാധാരണ നമ്മൾ ചെയ്യാൻ എന്താണ്, ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എടുത്തിട്ട് സ്പ്രേ ചെയ്യാണ്. പക്ഷെ അതിന് പകരമായിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലുണ്ടല്ലോ ഒരു ഒരു കാൽ ടീസ്പൂണ് ശർക്കര പൊടിച്ചത് ഇടുക. എന്നിട്ട് അതിലോട്ട് ഇത് ചേർത്തിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി റിസൾട്ട് കിട്ടും. അത് രണ്ടും കൂടെ നമ്മൾ രണ്ടും അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ നേരം ഫെർമെന്റേഷൻ കറക്റ്റ് ആവാനായിട്ട് വെക്കുക. എന്നിട്ടാണ് സ്പ്രേ ചെയ്യേണ്ടത്. അപ്പൊ ഇതേ നമ്മൾ അര ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ശർക്കര പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ പത്ത് ഗ്രാം ചേർത്ത്, അര ലിറ്റർ വെള്ളമായതുകൊണ്ട് പത്ത് ഗ്രാമാണ് ചേർക്കുന്നത്. ഒരു ലിറ്റർ വെള്ളമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുപത് ഗ്രാം ചേർക്കണം കേട്ടോ. അപ്പൊ ഇതേ നമ്മളിതിൽ പത്ത് ഗ്രാം ചേർത്തു. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ച് കുലുക്കണം, നന്നായിട്ട് തന്നെ കുലുക്കണം. ഇത് നല്ല രീതിക്ക് തന്നെ കുലുക്കണം കേട്ടോ. അപ്പം ഇതും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ട് അലിഞ്ഞ് കറക്റ്റ് ആവണം. കുലുക്കിയതിന് ശേഷം നമ്മളിതിൻ്റെ ഫെർമെൻറ്റേഷൻ കറക്റ്റ് ആവാനായിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴാണ് ആ ജീവാണുക്കൾ വർദ്ധിക്കുകയുള്ളൂ. അപ്പം തന്നെ ചെയ്യരുത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതേ നമ്മൾ കുലുക്കി ഇനി നമ്മൾ കുറച്ച് നേരം വെച്ചതിന് ശേഷം നമ്മൾക്ക് ഏതൊക്കെ ചെടികൾക്കാണോ വെറുതെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു കൊടുക്കാൻ പ്രശ്നമില്ല. അല്ല കീടബാധ വന്നിട്ടുള്ളതാണെങ്കിൽ അതിനും അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ചെമ്പരത്തി, പേര ഇതിലൊക്കെ ഇപ്പൊ ധാരാളമായിട്ട് ഈ വെള്ളിച്ചയുടെ ഉപദ്രവം വരുന്നുണ്ട്. അപ്പൊ ദേ ഇങ്ങനെ പേരയുടെയൊക്കെ കണ്ടോ കൂമ്പ് ഭാഗത്തായിട്ട് വരും. അപ്പൊ അവിടത്തോട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് അടിച്ചു കൊടുക്കുക. എവിടെയാണുള്ളത് ആ ഭാഗത്തോട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് അടിച്ചു കൊടുക്കുക. അവിടെ മാത്രമല്ല ഇതിന്റെ ചോട്ടിലേക്കും കുറച്ചാവുന്ന രീതിയിൽ, ഇതിന്റെ ചോട്ടിലും കുറച്ചാവുന്ന രീതിയിലും ഇലകളിലും ഒക്കെ നന്നായിട്ട് നമ്മളങ്ങ് അടിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പൊ മുളക് ചെടിയുടെ ഒക്കെ ആണെങ്കിൽ ഇലകൾ പിടിച്ചിട്ട് അതിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഇലയമ്മയ്ക്കും തണ്ടുമ്മയ്ക്കും ചോട്ടിലും ഒക്കെ ആവുന്ന രീതിയിൽ നന്നായിട്ട് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ തന്നെ വെള്ളീച്ച പറക്കും.
അപ്പോൾ എല്ലാതരം പൂച്ചെടികൾക്കായിക്കോട്ടെ, പച്ചക്കറികൾക്കായിക്കോട്ടെ, ഫ്രൂട്ട് പ്ലാന്റ്സിനായിക്കോട്ടെ ഒക്കെയും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് നല്ലൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ അല്ലേ. ഇനി നമ്മൾ നഴ്സറിയുടെ കാര്യം പറയാം. നമ്മൾ അമല ഹോസ്പിറ്റലിൻ്റെ അവിടെ, തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് വരടിയം റോഡ്, അവിടെ നമ്മൾ പി ആർ എസ് നഴ്സറി ആരംഭിച്ചിട്ടുള്ളത് അറിയാലോ അല്ലേ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാതരം വളങ്ങളും, നമ്മുടെ പി ആർ എസിൻ്റെ സ്പെഷ്യൽ വളങ്ങളുണ്ട്. അതുകൂടാതെ എല്ലാതരം വളങ്ങളും ജൈവ കീടനാശിനികളും ഫ്രൂട്ട് പ്ലാന്റ്സും അതുപോലെ തന്നെ നല്ല ഇനം പച്ചക്കറി തൈകളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അവിടെ നാട്ടുചന്തയുണ്ട്. ബുധൻ ശനി ദിവസങ്ങളിൽ നാട്ടുചന്തയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ നാട്ടുചന്തയിൽ നിന്നും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ പി ആർ എസ് നഴ്സറിയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.